ഹലോ, ഞാൻ കഴിഞ്ഞ തവണ ഇനി ഒരിക്കലും യൂട്യൂബിലെ വീഡിയോസ് മുടങ്ങില്ല എന്നൊക്കെ പറഞ്ഞു പോയിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് വീണ്ടും മടങ്ങി വരുന്നല്ലേ. എനിക്കൊരു ചെറിയൊരു മൂവി ശരിയായിട്ടുണ്ടായിരുന്നു, ചെറിയൊരാളാണേ. അപ്പം ഞാൻ അതിൻ്റെ പിന്നാലെ ആയിരുന്നു. അങ്ങനെ ഒരു 20 ദിവസം കണ്ടിന്യൂസ്ലി എനിക്കതിന് വേണ്ടി ചിലവാക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ നൈറ്റൊക്കെ വീഡിയോസ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്തോളാം എന്നുള്ളൊരു കോൺഫിഡൻസ് ആയിരുന്നു. പക്ഷേ നമ്മൾ വിചാരിക്കണ പോലെ അല്ലല്ലോ നടക്കുക. അവിടെ ചെന്നപ്പം വൈഫൈ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് അപ്ലോഡ് ചെയ്യാനൊക്കെയുള്ള അത്ര റേഞ്ച് ഇല്ലാത്തൊരു പ്ലേസ് ആയിപ്പോയി റൂം കിട്ടിയത്. അപ്പോൾ എനിക്കത് സെൻഡ് ചെയ്യാനും അത് ചെയ്യാനും ഇതൊക്കെ ഒരു എന്താ പറയുക മുടന്തൻ ന്യായങ്ങളാന്ന് വേണേൽ പറയാം. അത് ഒന്നിൻ്റെ ഒരു പ്രോപ്പറായിട്ട് അതിലിങ്ങനെ പോകാൻ പറ്റിയില്ല എന്നുള്ള അതിൻ്റെ ഒരു പ്രോബ്ലമാണ്. ശരി, നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ടോപ്പിക്ക്, ഈ ട്വിൻ ഫ്ലെയിം ജേർണിയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഉണ്ടാകുന്നൊരു പ്രശ്നം എന്താണെന്നറിയോ? ഈ Self doubt ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് വരും. ഈ സെൽഫ് ഡൗട്ടിനെ പ്രൊവോക്ക് ചെയ്യുന്ന കുറേ ഫാക്ടേഴ്സ്, ഔട്ട്സൈഡ് ഫാക്ടേഴ്സ് ഉണ്ടാവുകയും ചെയ്യും. അതായത് ചില സമയത്ത് ഒരു പെർട്ടിക്കുലർ, നമ്മൾ ഒട്ടും കൺസിസ്റ്റൻ്റ് ആയിരിക്കില്ലല്ലോ. ഈ ഒരു ജേർണി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ട് ജേർണിയാണ്. അപ്പോൾ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ പറ്റുന്നൊരു ജേർണി ആയിരിക്കില്ല. അപ്പം പല പ്രശ്നങ്ങളും വരും, ബാരിയേഴ്സ് വരും, നമ്മളങ്ങ് ആകെ ഡിപ്രഷനിലേക്ക് പോവും, നംനെസ്സിലേക്ക് പോവും, കംപ്ലീറ്റ്ലി ഒരു അവേർഷൻ വരും, അഡിക്റ്റീവ് നാച്ചേഴ്സ് വരും. പിന്നെ നമ്മൾ വ്യക്തികൾക്ക് ഏതെങ്കിലും പെർട്ടിക്കുലർ അഡിക്ഷനിലേക്കൊക്കെ നമ്മൾ റീഡയറക്റ്റ് ആവും. പിന്നെ നമ്മൾ love seeking, keep on love seeking, അത് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് എത്ര നമ്മൾ ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞാലും റിപ്പീറ്റഡ് ആയിട്ടത് വരും. അപ്പം ആ ഒരു സ്റ്റിമുലേഷൻസിൽ നമ്മൾ Self doubt റിപ്പീറ്റഡ് ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ നമ്മളോട് തന്നെ പറയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് പറയാനുള്ളത്. എനിക്ക് പലപ്പോഴും പുറത്തുനിന്ന് നോക്കുന്ന ആൾക്കാർക്ക് ഇത് ശരിക്കും ഒരു മാഡ്നെസ് ആണ്. എനിക്കും തോന്നാറുണ്ട് ഇതൊരു മാഡ്നെസ് ആണോ എന്ന്. കാരണം നമ്മൾ ഒരു ദിവസം ഭയങ്കര എനർജറ്റിക് ആയിട്ട് നിൽക്കുന്ന ഒരാൾ പിന്നെ ഒരു 5-6 ഡേക്ക് കംപ്ലീറ്റ്ലി ഡിപ്രസ്ഡ് ആണ്. നമുക്ക് അഡീഷണൽ സീക്കിങ് ആവശ്യം വരുന്നു, സ്മോക്കിംഗ്, ആൽക്കഹോളിക്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സെക്സ്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ട്ണർ, ഒരാളോട് നമുക്ക് നമ്മളെ അടുത്ത സുഹൃത്തായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ കൗണ്ടർ പാർട്ടാണെന്ന് നമ്മൾ വിചാരിക്കുന്ന ആരെങ്കിലുമൊക്കെ ആയിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാരെടുത്തോ അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളോടോ നമുക്കൊരു അഡിക്ഷൻ വരുമ്പം നമുക്കൊരു പിന്നീട് അത് കഴിഞ്ഞ് കുറച്ച് ദിവസത്തേക്ക് അതിനൊരു ഗിൽട്ടി വരും. ആ ഗിൽറ്റിയുടെ ആവശ്യമില്ല. അത് ആ സമയത്ത് നമ്മൾ നമ്മളെ മൈൻഡിനെ കൂടുതൽ ലിസൺ ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് നമ്മളത് ചെയ്യും എന്നുള്ളതാണ്. ഞാനിങ്ങനെയാണ്, ഞാനിത് ചെയ്യും, ഇത് നമുക്കൊരു ടിപ്പിക്കൽ വേർഡിങ് ആണല്ലോ. അപ്പം ഞാൻ എനിക്കിഷ്ടമുള്ളത് ഇനിയിപ്പം എത്ര സൊസൈറ്റിയിൽ, അതായത് പുറത്തേക്ക് വരാത്ത ആൾക്കാരാണെങ്കിലും സൊസൈറ്റീൻ്റെ അണ്ടറിൽ തന്നെ നിൽക്കുന്ന ആളാണെങ്കിലും ഉള്ളിൽ ആ തോട്ട് വന്നത് ആലോചിച്ച് ഗിൽട്ടി വരും. ആ ഗിൽറ്റിയുടെ ആവശ്യമില്ല. ലോകത്തിലെല്ലാവരും നല്ലതൊന്നുമല്ല. നല്ലത് ചീത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിൽ നിന്ന് വരുന്ന നമുക്കുള്ള തോട്ടാണ്. നമ്മളുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നത് നമ്മുടെ ചീത്തയാന്ന് പറയുന്നത് എന്താണെന്നുള്ളതിൻ്റെ പോയിന്റ് ഇതുവരെ മനസ്സിലായിട്ടില്ല. ബട്ട് ടു സം എക്സ്റ്റെൻറ്റ് ഈ അഡിക്റ്റീവ് നേച്ചർ നമ്മൾക്ക് ഹാംഫുള്ളാണ്. അതായത് അയാളില്ലാണ്ട് ഞാനെങ്ങനെ ജീവിക്കും, എനിക്കിവിടെ ഈ ഒരു അവസ്ഥ എനിക്ക് തരണം ചെയ്യണമെങ്കിൽ I need cigarette, I need alcohol, I need this, I need that, അങ്ങനെയുള്ള ഒരു തോട്ടിൽ നമുക്ക് ഒന്നും പ്രോപ്പറായിട്ട് നമ്മുടെ കാര്യങ്ങൾ തന്നെ പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നത് നമുക്ക് ഹാംഫുള്ളാണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഈ ഗിൽട്ടി ഉണ്ടാവുന്നതിന് പകരം നമുക്ക് ആ സമയത്ത് നമുക്ക് നമ്മളെ ഒരു പെർട്ടിക്കുലർ പേഴ്സണായിട്ട് നിർത്തിയിട്ട് ഒരു സൈഡിലേക്ക് നമുക്ക് തന്നെ അയാൾക്ക് പറഞ്ഞു കൊടുക്കുന്നൊരു പേഴ്സണായിട്ട് നിന്ന് മാറിയിട്ട് ആൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. എന്തെന്നറിയോ, ഈ ഒരു നിമിഷവും കടന്നു പോകും. ഇപ്പം ചിലപ്പോൾ ഈ കൺട്രോൾ ചെയ്യേണ്ട, ഞാൻ കൺട്രോൾ ചെയ്യാതെ പരന്ന് നടക്കണാണ്. ആ ഒരു പെർട്ടിക്കുലർ ടൈമിൽ എൻ്റെയും തോട്ടായിരുന്നു കൺട്രോൾ ചെയ്യാണ്ട് ഇങ്ങനെ പരന്ന് നടക്കണമെന്ന്. ആ കൺട്രോൾ ഇല്ലായ്മ സൊസൈറ്റിക്കോ അല്ലെങ്കിൽ പുറത്തുനിന്ന് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ ചേട്ടൻ, എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാൻ നമ്മൾ കൊടുക്കുന്നത് ശരിയൊന്നുമല്ല. പക്ഷേ നമ്മൾ നമ്മളെ കൺട്രോൾ ചെയ്യണം. എന്തിനെന്നറിയോ, നമ്മുടെ ബുദ്ധി വെച്ചിട്ട് നമ്മളെ കൺട്രോൾ ചെയ്യല്ല. നമുക്ക് ചിലപ്പം ഒരു ഭയങ്കര തേഴ്സ്റ്റ് വരികയാണ്, എനിക്ക് ആൽക്കഹോൾ എടുക്കണം എന്നുള്ള ആ തേഴ്സ്റ്റ് വരുന്ന സമയത്ത് നമ്മൾ നമ്മളോട് തന്നെ പറയുകയാണ്, ആ സംഭവം നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മൾ ഓൾറെഡി എക്സ്ട്രീമാണ്, എക്സ്ട്രീമാണ് എക്സ്ട്രീമിസ്റ്റുകളാണ് ട്വിൻ ഫ്ലെയിം ജേർണിയിലെ ആൾക്കാർ. അങ്ങനെയുള്ള ആൾക്കാർ പുറത്തുനിന്നൊരു അഡീഷണലായിട്ടൊരു എക്സ്ട്രീമിറ്റി, അതിന് പകരം ഈ ഡിപ്രഷൻ്റെ എക്സ്ട്രീമിറ്റിയും ഈ ഇപ്പം മെഡിസിൻസ് തന്നെ എടുക്കുന്ന ആൾക്കാരുണ്ട് സ്ട്രെസ്സിന് വേണ്ടിയിട്ട്, എല്ലാത്തിൻ്റെ ഈ എക്സ്ട്രീമിറ്റി അത് ആസ്വദിക്കാനങ്ങ് പഠിച്ചു നോക്കുകയെന്ന്. നമ്മൾ ആദ്യം ഇത് കേട്ടില്ലെങ്കിൽ 2-3 ദിവസം കഴിഞ്ഞാൽ നമ്മൾ തന്നെ കേൾക്കാൻ തുടങ്ങും. അപ്പം അങ്ങനെ നമ്മൾ തന്നെ ഒരു സെൽഫ് അവെയർ കൊടുക്കുക. നമുക്കിത് ആസ്വദിക്കണ്ടേ, നമുക്ക് വരുന്ന ഓരോന്നും നമുക്ക് കിട്ടുന്ന ഓരോരോ സയൻസാണ്. നമ്മൾ ഈ സ്പിരിച്വലി അലൈൻഡ് പീപ്പിളാണ്, we are looking for growth എന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കുന്നൊരു ടൈമാണ്. പിന്നെ നമുക്ക് ചില സോഴ്സുകൾ നമ്മൾ എക്സ്ട്രീംലി മാനിപ്പുലേറ്റ് ചെയ്യുന്ന കുറേ സോഴ്സുകൾ നമുക്ക് വരാം, വരണം നിർബന്ധമില്ല, വരാം. ആ സമയത്ത് അതിൽ സ്റ്റക്കായി പോവുക. നമ്മൾ ഓൾറെഡി സ്പിരിച്വൽ തോട്ടിലാണ്, അപ്പം നമ്മൾ കൺഫ്യൂസ്ഡ് ആവും, നമ്മൾ പോണ കറക്റ്റ് പാത്താണോന്ന്. പക്ഷേ ഒരാൾ നമ്മളെ പ്രോപ്പറായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരാൾ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ എടുക്കാൻ പോണത് അവരുടെ ശരി, അവരായ പറയണതാണ് ശരി, നമുക്ക് എവിടെയോ തെറ്റിപ്പോയതെന്നാണ്.
പക്ഷേ അപ്പോഴും ഉള്ളിൽ നമ്മുടെ ഉള്ളിൽ നിന്നൊക്കെ ഒരു കോർ എനർജിന്ന് വരുന്ന ഒരു സംഭവത്തിനെ ഡിപ്പെൻഡ് ചെയ്യുക. നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മളടുത്ത് ടോക്സിസിറ്റി കാണിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ ഓവർ കെയർ ചെയ്യുന്ന, എന്നിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, ഞാനിത് ചെയ്യുന്നു, ഞാനതാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഒന്ന് ആ ഒരു ഇമോഷണലി ഇങ്ങനെ കുടുക്കി കളയാൻ, നമുക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന സ്വതസിദ്ധമായ പ്രണയമോ അല്ലെങ്കിൽ അഫെക്ഷനോ ഒന്നും അല്ലാതെ നമ്മളിങ്ങനെ കുടുക്കി കളയാൻ ശ്രമിക്കുന്ന ഏതെങ്കിലും ബന്ധങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ പെയിൻഫുൾ ആയിരിക്കും നമുക്കത് കടന്നു പോകുക എന്നുള്ളത്. It's very painful. കാരണം somebody is there for me എന്നുള്ളൊരു തോട്ട് നമുക്ക് തന്ന പേഴ്സൺസ് ആയിരിക്കും ചിലപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ പാർട്ട്നേഴ്സ്, നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ ലവേഴ്സ്, നമ്മുടെ സംബഡി അവർ ഓൾറെഡി നമുക്ക് അങ്ങനെ ഒരു ബിലീഫ് വന്നു. ആ ബിലീഫിനെ ഓവർകം ചെയ്യുക എന്നുള്ളത് ഒരു ടാസ്ക്കാണ്. അതിനെയും നമ്മൾ ഓവർകം ചെയ്യുക തന്നെ ചെയ്യണം. Yes Aishu,
നാളെ സത്യ ചേച്ചി ഇത് പോകുമ്പോ can I bring the cat, please?
yeah sure.
<laughs>
So this is for the day. നമ്മൾ അവെയർ ആയിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, പിന്നെ നമ്മളെ എനർജി സേവിങ്ങിനെ കുറിച്ചിട്ട് ഞാൻ നാളെ പറയാം. നാളെ എന്തായാലും വീഡിയോ ഉണ്ടാവും കേട്ടോ. നാളെ എനിക്ക് പ്രത്യേകിച്ച് വേറെ ജോലിയൊന്നും ഇല്ല എന്നാണ് ഇതുവരെ. എന്നാലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നാളെ എൻ്റെ വീഡിയോ ഉണ്ടാവും. കാരണം ലാസ്റ്റ് നൈറ്റ് വീട്ടിലെത്തുമല്ലോ അറ്റ്ലീസ്റ്റ്. അപ്പം എന്തായാലും വീഡിയോ ഉണ്ടാവും. അപ്പം എല്ലാവരും ഭയങ്കര വിജിലൻ്റ് ആയിരിക്കുക. ബ്രെയിൻ വെച്ചിട്ടുള്ള വിജിലൻസ് നമുക്ക് വർക്ക് ആവില്ല, നമ്മളെ കൺഫ്യൂസ് ചെയ്യിക്കും. അല്ലാതെ നമ്മൾ സോൾഫുള്ളി വിജിലൻ്റ് ആയിരിക്കുക. നമ്മളടുത്ത് വരുന്ന എനർജി നമുക്ക് തരാൻ പോകുന്ന കാര്യം എന്താണെന്നുള്ളതിനെക്കുറിച്ചൊരു വിജിലൻസ് എപ്പോഴും ഉണ്ടായിരിക്കുക. ഓക്കെ.